നിങ്ങൾ ആ സിറ്റുവേഷനിൽ ഇടപെട്ടതിന്റെ കാര്യം
സ്നൈപ്പേ സ്നൈപ്പേ
അത് ജൂദാസിനെ പിറ്റ് ചെയ്തോണ്ടിരുന്നു നിങ്ങൾ, അതുകൊണ്ടാണ് അടിച്ചത്.
എടാ ജൂദാസിനൊന്നല്ല, നമ്മള് നിങ്ങളോട് കുറെ തവണ ചോദിച്ചു.
നമ്മളെ ഫാമിലിയിലെ മെമ്പറാണ് പുള്ളി.
ഇത് നോനു അത് നമ്മുടെ കൂടെ ഉണ്ടായ ചെറുക്കനാ, ഇവനോട് ചോദിച്ചാൽ മതി. ബച്ചാളം ഭാസി വെറുതെ വന്ന് ചൊറിഞ്ഞത് നമ്മളല്ലാണ്ട്
ഇല്ല,
അല്ലല്ല, ബാസിയുടെ
നമുക്കറിയില്ല.
ബാസിയുടെ situation അല്ല,
ബാസിയുടെ കേസിലല്ല ബ്രോ,
ബ്രോ
ബാസിയുടെ
ബാസിയുടെ കേസിലല്ല.
ബാസിയുടെ situation അല്ല, ഞാൻ ഒരു
കേസല്ല.
ബാസിർ
കാര്യം പറയട്ടെ ബ്രോ. ഇപ്പൊ ഞാൻ ഇവനും വന്ന് ഇവൻ ചൊറി പിടിച്ചിട്ട് ഇവൻ എന്റെ കൂടെ വണ്ടിയിലിരിക്കും, ഇവൻ ചൊറി പിടിച്ചു, നിങ്ങൾ ഇവനെ അടിച്ച് ഇവനെ എന്നെ അടിച്ചിടൂല്ലേ? ആരാന്നൊന്നും അറിയില്ല, അവൻ കൂടെ ഇരുന്ന് ചിരിക്കുക വരെ ചെയ്ത്. അവൻ നോക്കിയില്ല എന്നൊന്നും പറയണ്ട, അവന് നമ്മളെ നോക്കിയായിരുന്നു.
ആ ഹെലി മാറ്റി പറഞ്ഞ.
ഞാൻ മാറ്റിത്തരാം മാറ്റിത്തരാം.
ഹലോ
ആ പറഞ്ഞു ബ്രോ, പറഞ്ഞു.
ആ ബ്രോ, നമ്മളെ പിന്നെ ഊക്കി വന്നിട്ട് ഊക്കി കഴിഞ്ഞാൽ നമ്മള് ഇല്ലാന്ന് കൊറേ പറഞ്ഞു, പിന്നെയും വന്നിട്ട് നമ്മള്
ഉം ബ്രോ, നമ്മളെ ഫാമിലിയിലെ മെമ്പറിനെ അടിച്ചുകൊണ്ടാണ് നമ്മൾ അടിച്ചത്. അല്ലെങ്കിൽ നമുക്ക് ഭാസി അടിച്ച കേസല്ല, ഭാസി അടിച്ചാൽ നമ്മളെ ഗ്യാങ്ങിലെ മെമ്പറല്ലേ.
ബ്രോ നമ്മടുത്ത് വന്നിട്ട് ചൊറി പിടിച്ചിട്ട് നമ്മൾ പിന്നെ എന്തോ ബ്രോ ചെയ്യണ്ടെന്ന് പറഞ്ഞു
എടാ നിന്നെ ആരീ വെടി വെക്കുന്നേ?
ഒരു സിറ്റിസൺ അപ്പൊ ഗ്യാങ് മെമ്പർ വന്ന് ചൊറി പിടിക്കാന്നാണ് ബ്രോ പറയണത്.
നമ്മളെ വണ്ടിക്ക് പിറ്റ് ചെയ്തായിരുന്നേ നേരത്തെ
ആ ആര് ആദത്തിന്റെ അടുത്ത് ചോദിച്ചു നോക്ക് നിങ്ങ.
നിങ്ങള്.
എടാ അത് വേറെ ആരോണ് പിറ്റ് ചെയ്തത്.
ചുമപ്പ് സെന്ററിനെ പിറ്റ് ചെയ്തായിരുന്നു. ആ
നമ്മൾ ആ ചുമന്ന വണ്ടി എടുത്തിട്ട് നിന്നോട് പറയാൻ കൂടി ചെയ്തില്ലേ നമ്മളെല്ലാം
പറഞ്ഞു, നമ്മള് പറഞ്ഞു
ആ പറഞ്ഞു, അത്
എത്ര പ്രാവശ്യം
നമ്മളെല്ലാം
കഴിഞ്ഞിട്ട് നമ്മള് വിട്ട്. പിന്നെയും മറ്റേ ജൂദാസ് മറ്റേ മത്തായി എന്ന് പറഞ്ഞ പിറ്റ് ചെയ്തോണ്ടിരുന്നോണ്ട് നമ്മൾ അടിച്ചത്.
ആ വിട്ട്. ആ അത് ഭാസി വന്നിട്ട് കോണ പറഞ്ഞോണ്ടാണ് അവന്മാർ രണ്ടുപേരും ഒന്ന് കോണ പറഞ്ഞു നമ്മള് പിന്നെ കേട്ടോണ്ടിരിക്കും.
ഇല്ലല്ല, അവന്മാരല്ല ബ്രോ, അവന്മാരല്ല, വേറെ വണ്ടി എടുത്തോണ്ടായിരുന്നു.
ബ്രോ അവന്മാര്
ഇല്ല, മത്തായി ഒന്നും
അത് അത്
തന്നെയാണ് ബ്രോ.
പറഞ്ഞില്ല.
ബത്തായി വേറെ ആയിരുന്നു, ബത്തായി വേറെ ആയിരുന്നു. നിങ്ങൾ അടിച്ച കാറിലെ
മത്തായി വേറെ, അവൻ മറ്റേ മസ്താങ്കിലുണ്ടായവനാ.
നോന് നീ ഉണ്ടായില്ല സിറ്റുവേഷനിൽ.
കാറിലെ ഉണ്ടായത്. ആ ലൂന, അത് കാറിലുണ്ടായണ്ടാ മത്തായി
സിറ്റുവേഷൻ ഉണ്ടായി. നമ്മളെ ഇവനെ അടിച്ചേ, ഡ്യൂക്കിലുള്ളവനെ അടിച്ചേ,
ആ അത് അത് ബാസിയാണ്, ബാസിയാണ്.
ഡ്യൂക്കിലുള്ളവനെ നമ്മൾ അടിച്ചത് ബ്രോ.
മസ്താങ്ങുള്ളവനെ അല്ല അടിച്ചേ, ബാസീനെ അടിച്ചേ.
ഡ്യൂക്കിലുള്ള രണ്ടുപേരെ നമ്മൾ അടിച്ചത്. നിങ്ങൾ അപ്പൊ ഗ്യാങ് ഗ്യാങ്ങുകാരെ എല്ലാരും വന്നിട്ട് നമ്മൾ അടിച്ചു.
ഗ്യാങ്ങാരെ നിങ്ങൾ കയറി ഇന്റർഫിയർ ചെയ്തു.
നിങ്ങൾ മത്തായിനെയും പിറ്റ് ചെയ്തോണ്ടിരുന്നെന്ന് അവൻ പറഞ്ഞത്, അതുകൊണ്ടാ നമ്മൾ അടിച്ചത്.
ആര് ആ മസ്താങ് ഞങ്ങള് വന്നാ ബ്രോ പിറ്റ് ചെയ്തോണ്ടിരുന്നത്, അല്ലാണ്ട് നമുക്ക് പിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല. ഇങ്ങോട്ട് വന്ന് ചൊറിയും പിടിച്ചിട്ട് ഇല്ല, ഇങ്ങോട്ട് വന്ന്
ഗോൾഡൻ മസ്താങ് തന്നെയല്ലേ പറഞ്ഞു ബ്രോ, വേറെ മസ്താങ് ഒന്നുമില്ലല്ലോ.
ഒരു ഗോൾഡ് കളർ.
ചൊറിയും പിടിച്ചിട്ട് നമ്മളെ അവന്മാരെ അടിച്ചിട്ടപ്പോ നിങ്ങൾ ഗ്യാങ് ഇടപെടേണ്ട ആവശ്യം.
നമ്മളെ ഗ്യാങ്ങിലെ മെമ്പർ ആയതുകൊണ്ട് ബ്രോ അങ്ങനെ അതാണ് ചെറുതായത്.
ഭാസി നിങ്ങളെ ഞങ്ങളുള്ളതാണോ?
പച്ചാളം
ആരാ?
ഭാസിയല്ല, അല്ല അല്ല അല്ല
ഭാസി ഉണ്ടോ?
അല്ല അല്ല അല്ല,
അല്ല അല്ല, അവനടിച്ചാലല്ല situation എടുത്തത്.
ഭാസിയായിട്ടുള്ള സ്നൈപ്പേ
മറ്റേ മത്തായി എന്ന് പറഞ്ഞ പുള്ളി അടിച്ചതിനാണ് നമ്മൾ situation എടുത്തത്. സിറ്റുവേഷൻ എടുത്തത്
എ ആറൊക്കെ വെച്ചിട്ട് അടിച്ചായിരുന്നു കേട്ടോ നമ്മളെ സിറ്റിയിൽ.
അടിച്ചാടാ നിങ്ങള് സ്നൈപ്പേ?
ഇല്ല, നമ്മള് നമ്മളെ എടുത്തില്ല ബ്രോ. നിങ്ങളുടെ സൈഡിൽ നിന്നാണ് എസ് എം ജി ഒക്കെ എടുത്ത്.
ചന്ദ്ര അങ്ങനല്ല ചന്ദ്ര, അവൻ വന്നിട്ട് ഭാസി വന്ന് ഫസ്റ്റ് എന്നെ വെടിവെച്ച്.
ആ
അല്ല ബ്രോ, ബാസിയുടെ കേസ് വിട് ബ്രോ, ബാസിയായിട്ട് നമ്മൾ ബന്ധമില്ല, മനസ്സിലായി.
എന്തിനാന്നൊന്നും അറിഞ്ഞൂടാ, ഞങ്ങള് കുറെ സംസാരിച്ചായിരുന്നു. ആ പറയട്ടെ ചന്ദ്ര, എന്നെ വെടിവെച്ചായിരുന്നു.
ആ പറ. ആ
അപ്പൊ വില്ലുമോൻ അവനെ കൊന്നു ഇവിടെ റിപ്പയറിന്റെ അവിടെ വെച്ച്.
ആ
എന്നിട്ട് അവൻ കുറച്ചേരം കഴിഞ്ഞപ്പോ വേറെ ബൈക്കിൽ ഒരുത്തനെ കൂടി കൂട്ടി വന്നിട്ട് ഇവൻ ഭയങ്കര ചൊറി വന്നിട്ട്
ആ ആ
അടി ചൊറിയായപ്പോ ഞങ്ങൾ നോക്കുമ്പോ എ ആർക്ക് വണ്ടി അങ്ങനെ ഞങ്ങൾ വന്ന് പിറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ ഞങ്ങൾ എന്തുവാ നമ്മൾ ഇതിലില്ലാത്ത ആൾക്കാരാന്ന് പറഞ്ഞു.
വല്യമ്മ റേഡിയുണ്ടല്ലോ, അവനെ അവനെ വിളിയടാ സ്നൈപ്പേ. വല്യമ്മ റേഡിയോ ഉണ്ടല്ലോ, അവനെ വിളിച്ചേ.
എന്താണ്
വല്യമ്മ റേഡിയോയിലുണ്ട് അവന്.
വില്ലുവിനെ വിളി.
എടാ വില്ലുമോനെ,
ഓ ഓ അവൻ ഡൗൺ ആയിരുന്നു വല്യമ്മ.
പറ പറ
അവനും ഡൗൺ.
എനിക്ക് മറ്റേ ഇവനാ പറഞ്ഞു എടാ അൾട്ര ഇവനോനും എല്ലാരും ഉണ്ട്.
എന്താ കാര്യം?
Ultra ultra
എടാ വില്ലുമോനെ മുതുക്ക് റിപ്പയർ വാ.
ഏ ആ വരുന്നു.
ചന്ദ്ര ഇങ്ങോട്ട് വന്നേ.
ആ സെക്കൻഡ്. നിങ്ങളുടെ ഇവിടുന്ന് സാക്ക് ഉണ്ടോ ബ്രോ?
എന്താ ബ്രോ?
സാക്ക് ഉണ്ടോ?
ഇതൊക്കെ ഇപ്പൊ സിറ്റിയിലില്ല.
ആ
ചന്ദ്ര, ഇവന് ഇപ്പോഴും ഇവന്മാര് പറയണ ഇവന്മാരെ കൂട്ടത്തിലുള്ളവനാ അടിച്ചതിന്റെ കേസാ പറഞ്ഞോണ്ടിരിക്കണത്.
ആ
അപ്പൊ നമ്മുടെ കൂട്ടത്തില് രണ്ട് ഞാനും വല്യമോനെ അടിച്ചിട്ടത്, അപ്പൊ നമുക്ക് അടിക്കാൻ പാടില്ല ഇവന്മാരെ എടുത്തിട്ട്.
ആ അതായത്
ഇങ്ങോട്ട് വന്ന് ചോറിയും പിടിച്ചിട്ട് ചന്ദ്ര, ഞാൻ നമ്മള് ഒന്നും പറയാൻ പറ്റില്ല. പച്ചാളം ബാസിക്ക് തന്നെ കടി. നമ്മള് വെറുതെ ഇരിക്കണ ഞങ്ങളെ വന്ന് പിറ്റും ചെയ്ത്.
ഇപ്പൊ പച്ചാളം ഭാഷയായിട്ടുള്ള സിറ്റുവേഷനിൽ ഇവര് ഗ്യാങ് ഇടപെട്ട് ഗ്യാങ് എന്തോ അടി ഉണ്ടെന്നാണ് പറഞ്ഞത്.
എവിടെ മുക്കിലെവിടെ?
അപ്പൊ അതാണ് അവർ അടിച്ച്. അങ്ങനെയാണ് അതോ ഇവന്മാര് ആദ്യമേ ഇടപെട്ടെ അവര് വണ്ടി പിറ്റ് ചെയ്താ
മണ്ടേലാണോ?
ചന്ദ്ര, ഇവന്മാര് രണ്ടുപേരും വന്ന് നമ്മളെ വന്ന് ഊക്കുകയും കളിയാക്കുകയും ചെയ്തായിരുന്നു.
ഹലോ,
നമ്മള് പിന്നെ നോക്കി.
ആരാ?
അവന്റെ പച്ചാള ബസ്സിന്റെ കൂടെ ഒന്ന് വണ്ടി പിറ്റ് ചെയ്യുക അങ്ങനത്തെ എല്ലാം ചെയ്തല്ലേ?
സ്നൈപ്പേ,
അപ്പൊ ഇടിച്ച്
അതിനു മുന്നേ എന്നെ ഒന്ന് ഇടിച്ചിട്ടായിരുന്നു കേട്ടാ.
എടാ ദേ മുതുക്ക് റിപ്പയർ ഇവിടെ.
പച്ചാളം ബാസിനെ അടിച്ചപ്പോ അവന്മാര് തന്നെ എന്നെ ഇടിച്ചു.
അവിടെ എവിടെ മാർക്ക്? ആ എന്താ അടിയാണോ?
മസ്താങ് വരണതിന് മുന്നുള്ള കേസ് ഞാൻ പറഞ്ഞു.
എന്ത് പറ്റി?
എടാ അവന് ഊക്കിയില്ലായിരുന്നു നോനു മറ്റേ ആ ബൈക്കിലുണ്ടായവൻ.
എടാ ഇല്ല അടിയൊന്നുമില്ലടാ, ഇത് എ ആർ കെ ആട്ടെ. ഇവന്മാര് ഉച്ചയ്ക്ക് എന്താ സിറ്റുവേഷൻ അത് സംസാരിക്കണമെന്നേ ഉള്ളൂ. ഇവിടെ മുതുക്ക് റിപ്പയറില്ലേ അത്രേ ഉള്ളൂ.
അവന്മാര് വെറുതെ ഒന്ന് ഇടിച്ചാർന്നടാ.
എന്താ വിളിക്കേ?
ആ ഓക്കെ ഓക്കെ.
സംസാരമൊന്നുമില്ല ചന്ദ്രു, ചന്ദ്രു സംസാരമൊന്നുമില്ല ചന്ദ്രു.
എടാ വല്യമോനെ, പച്ചാളം ബസ്സിന്റെ ബൈക്കിലുണ്ടായവന് നമ്മുടെ അടുത്ത്
അടിക്കും.
അടിച്ചപ്പോ നമ്മളെ വന്ന് വണ്ടി ഇടിച്ചിട്ടില്ലടാ അറക്കളം വന്നിട്ട്.
കോണ പറഞ്ഞില്ലായിരുന്നാ?
ആ അടിച്ച അടിച്ച ചന്ദ്രു സംസാരം ചന്ദ്രു, അവന്മാരടിക്കാം.
അല്ല ചന്ദ്ര, രണ്ടുപേരും കോണ പറഞ്ഞു ചന്ദ്ര.
ചുമ്മാ എന്താ
ഇവന്മാര് ഗ്യാങ് എന്തിനാ എടുത്തിട്ട് അങ്ങനെയാണ് ചന്ദ്ര ഇവന്മാരെ ഗ്യാങ് മെമ്പറിനെ അടിച്ചെന്ന് പറഞ്ഞിട്ടല്ലേ ഇവന്മാര് ഈ പറയണത്.
ഇവന്മാരെന്തിനടിച്ച് ചന്ദ്രു?
ആ ചോദിക്കാം എടാ. ഹലോ ഹലോ.
പറയൂ മോനെ. ആ ഹലോ.
ആ ബ്രോ, ഇവര് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങള് ഈ പച്ചളവാസിയുടെ കൂടെ നിന്ന് വണ്ടി പിറ്റി അതുപോലെ ഇതൊക്കെ ചെയ്ത് സംസാരിച്ചെന്നൊക്കെയാണ് പറയണത്.
അല്ല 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 അല്ല, ഭാസിയുടെ ഇതിലല്ല ബ്രോ. അല്ല അല്ല അല്ല, ഭാസിയുടെ ഇതിലല്ല.
അല്ല ബ്രോ, ബാസിന്റെ കൂടെ ഉണ്ടായി നിങ്ങളുടെ മെമ്പർ അല്ലേ? അപ്പൊ അവൻ വന്നിട്ട് നമ്മുടെ അടുത്ത് കൊണ പറയേണ്ട ആവശ്യം എന്താ ബ്രോ?
ഭാസി അല്ല അല്ല അല്ല, ഏ അല്ലല്ല അല്ല ബ്രോ, കൂടെ ഉണ്ടായ നമ്മളെ മെമ്പറല്ല.
ബാസിയുടെ കൂടെ ഉണ്ടായിരുന്ന നിങ്ങളുടെ മെമ്പർ അല്ലേ?
അല്ല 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 അല്ല
എടാ സ്നൈപ്പർ
ഏ അവനെയാണ് നമ്മളപ്പൊ കൊന്നത്.
അല്ല ബ്രോ,
അവനെ കൊന്നുള്ളൂ, അവരെ രണ്ടുപേരെ കൊന്നുള്ളൂ.
അവനെയും ബാസിനെയാണ് കൊന്നത്.
മസ്താങ്ങിനെ നമ്മളൊന്നും ചെയ്തിട്ടില്ല, മനസ്സിലായോ?
അങ്ങനെ നിങ്ങൾ അടിച്ചായിരുന്നു, അതാണ് നിങ്ങൾ അടിച്ചത്.
ആര് മസ്താങ്കിന് ഒന്നും ചെയ്തിട്ടില്ല ബ്രോ
അടിച്ചിട്ടൊന്നുമില്ല,
ഈ അല്ല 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 അല്ല
നമ്മള്.
അവന്മാരാണ് ഇങ്ങോട്ടൊന്ന് ഇടിച്ചത്.
ഒരു കാര്യം ചോദിച്ചിട്ടെ, ഈ ബാസായിട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ വന്ന് പിറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ?
ആ ഭാസിയായിട്ട് നമ്മള് ബന്ധമില്ല ബ്രോ, പറഞ്ഞില്ലേ?
നിങ്ങൾ അവിടെ നിന്ന് പിറ്റ് ചെയ്തല്ലോ,
ഇല്ല ബ്രോ, ഇപ്പൊ ഞാൻ
അല്ല നമ്മളെ വണ്ടി.
ഇവിടെ വെച്ചിട്ട്, ഈ തൊട്ട് ഫ്രണ്ട് വെച്ചിട്ട്,
സിറ്റുവേഷൻ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാസിയായിട്ടാണ് ലൈക്ക് ഇവർക്ക് സിറ്റുവേഷൻ ഉള്ളത്.
ആ
ബ്രോ ഇല്ല, നമ്മള് മസ്താങ്കിനെ അടിച്ചിട്ടില്ല.
അപ്പൊ ആ സിറ്റുവേഷനിൽ നിങ്ങൾ അടിച്ചെന്നാണ് പറയണേ.
നിങ്ങളെന്തോ മസ്താങ്കിനെ അടിച്ച കേസ് എന്തോ പറയണത്? അല്ല ഞാൻ ഒരു കാര്യം ചോട്ടെ, മസ്താങ്കിനെ അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ നേരത്തെ അടിക്കായിരുന്നല്ല.
അങ്ങനെ നമ്മളടി
ബാസിനെ അടിച്ചിട്ടപ്പോ തന്നെ നിങ്ങൾ എന്തിനാ എടുത്തിട്ട് അടിച്ചത്?
ഇവിടെ വെച്ചിട്ടേ, ഇത് ഇവിടെ വെച്ചിട്ട്,
അപ്പൊ നിങ്ങൾക്ക് നമ്മളെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബോധമില്ലേ ബ്രോ നമ്മ സിറ്റുവേഷനിലാണെന്ന്?
ഇവിടെ വെച്ച് എന്നെ വണ്ടി ഇടിച്ചിട്ടായിരുന്നു
ഈ
നിങ്ങൾ അവരെ ചാറ്റി
അറക്കളം ചെയ്ത്.
ഇവിടെ വെച്ചിട്ട് നമ്മളെ മറ്റേ മറ്റേ ഇടിക്കുന്ന എന്തിനാ?
പോയി സ്റ്റാൻഡ് ചെയ്യല്ലേ, അടി അടി എന്നൊക്കെ പറഞ്ഞു അവർ ആർ പി കൊണ്ടിരിക്കുകയാണ്.
വണ്ടി കൊണ്ട് ഇടിക്കേണ്ട ആവശ്യം എന്താ?
വെയിറ്റ് ചെയ്യ്, വെറുതെ അങ്ങനെ ചെയ്യല്ലേ.
അല്ല വില്ലുമോൻ, ഇവരിപ്പോ പറഞ്ഞില്ലേ മസ്താങ്കിനെ അടിച്ച കേസിലാണ് അടിച്ചതെന്ന്. അങ്ങനെ നമ്മളൊരു സിറ്റുവേഷൻ അവിടെ അടിച്ചോണ്ടിരിക്കുവല്ലേ, നിങ്ങൾ അതിന്റെ ഇടയിൽ കയറി അടിച്ചെന്തിനാ?
ആ കൊള്ളാം. മസ്താങ്ങിനെ എവിടെ അടിച്ച്? ആരടിച്ച് മസ്താങ്ങിന്?
അല്ല ഇവന്മാര് പറയണ ഇവന്മാര് പറയണ എനിക്ക് അറിഞ്ഞൂടാ.
മസ്താങ്ങിനെ ഒന്നും ചെയ്തില്ല, അവന്മാരെ അങ്ങോട്ടൊന്ന് ഇടിച്ചു.
ഇവന്മാര് ഇച്ചിരി മുമ്പ് പറഞ്ഞത് ബാസിന്റെ കൂടെ ഉണ്ടാവൻ അടിച്ചെന്ന്, ഇപ്പൊ പറയണ മസ്താങ്കിനെ അടിച്ചു. നിങ്ങൾ എന്തോ ഈ പറയണ?
എന്തൊക്കെയാ പറയുന്ന ബ്രോ? ഇവിടെ തൊട്ട് ഇവിടുന്ന് ചുമ്മാ വന്ന് ഫസ്റ്റ് തന്നെ നിങ്ങൾ നിങ്ങൾ
അല്ല സ്നൈപ്പേ, നീ പറഞ്ഞ് എയർക്കെയുള്ള ആരുടെ ചോദിച്ചപ്പോ ബൈക്കിലുള്ള കൂടെ ഉണ്ടായിരുന്ന ഇവരെ കൂട്ടത്തിലുള്ള ആളെന്ന് തന്നെന്നാണല്ലോ പറഞ്ഞെന്ന് പറഞ്ഞു.
ഇവരാണ് ഇപ്പൊ അത് പറഞ്ഞത്. നമ്മൾ ആ രണ്ടുപേരും മാത്രമേ ആകെ അടിച്ചിട്ടിട്ടുള്ളൂ, വേറെ ആരും വെടി വെച്ചിട്ടില്ല. ആ ബാസിനെ ബാസിന്റെ കൂടെ ഉണ്ടായവർ തന്നെ. അവർ രണ്ടുപേരും നമ്മളടുത്ത് കൊണ പറഞ്ഞ് നമ്മൾ അടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് നോക്കുമ്പോ ഈ ഇറക്കം മൊത്തം നമ്മളിട്ട് അടിക്കുക.
മൊത്തം നമ്മള് മൂന്നര ഉണ്ടായിരുന്നു.
എന്റെ അറിവിൽ ഇപ്പൊ ഈ മൂന്ന് പേരൊന്നും അല്ല,
മൂന്ന് പേരാണ്, മൂന്നുപേരെ ഉണ്ടായിരുന്നുള്ളൂ.
വേറെ രണ്ടുപേരും കൂടിയൊക്കെ വന്നായിരുന്നു.
ഏയ് ഇല്ല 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 ഇല്ല, മൂന്ന്
ആ ഇത് നമ്മളൊന്നും പറഞ്ഞില്ല ബ്രോ.
അല്ല ബ്രോ, നിങ്ങളാണ് നിങ്ങളാണെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. നമ്മള് നോക്കുമ്പോ സിറ്റിസൺ നമ്മളെ ഗ്യാങ്ങിൽ ഒരു മെമ്പറിനെ
ബ്രോ എന്റെ എന്റെ പേര് വിളിച്ചായിരുന്നല്ലോ.
ആര് ഗ്യാങ്ങിൽ മെമ്പറാ? ആരെ?
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
അല്ല, ആദ്യം പേര് വിളിച്ചായിരുന്നല്ല.
ആ അതും വേറെ വണ്ടിയായിരുന്നു, ഞാൻ വേറെ വണ്ടി, ഞാൻ കേട്ടില്ല.
ഗ്യാങ്ങിന്റെ
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ സ്നൈപ്പർ, നീ ആദം എന്ന് പറഞ്ഞ ആളെ വിളിച്ചായിരുന്ന ആ ഉച്ചക്ക്?
അല്ല, ആ സിറ്റുവേഷൻ ടൈമിൽ ഞാൻ സംസാരിച്ചേട്ടാ, നമ്മൾ ഇതിലില്ലാത്തതെന്ന് ഞാൻ ആദത്തിനോട് പറഞ്ഞായിരുന്നു. അത് നമ്മൾ ഈ വണ്ടി എടുത്ത് നമ്മൾ ഇതിലൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ആ ടൈമിൽ ആ ബാസിയായിട്ട് സിറ്റുവേഷൻ ആയിരുന്നു. എന്നിട്ട് ബാസിനെ വണ്ടി ഇടിച്ചിട്ട് നമ്മൾ അടിച്ചു വന്നാ രണ്ടുപേര്. അപ്പൊ നോക്കുമ്പോ ഏറൊക്കെ നമ്മൾ എടുത്തിട്ട് അടിക്കുക.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ബ്രോ?
ബ്രോ അത് സംഭവം നമ്മളെ
പറഞ്ഞോ പറഞ്ഞോ.
അടിച്ചിടേണ്ട ആവശ്യം നമ്മൾ വേറെ സിറ്റുവേഷൻ നിൽക്കുമ്പോ നിങ്ങൾ എടുത്തിട്ട് അടിക്കണം.
മാറോ.
ആ ബ്രോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ടൗൺ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മാറ്റി നിർത്തി സൈഡ് ചത്ത.
ബ്രോ ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് ഒരു കോലി.
ആ
Hey, one two three, mic checking, hello.
എടാ വലിയ മോനെ വന്നേ, അവന്റെ ചെള്ളയിട്ട് അടി കൊടുക്കും അവന്റെ സൗണ്ട് ചെവി കണ്ടിരിക്കണ്.
ബ്രോ സംഭവം ആ, നിങ്ങളാണെന്ന് വിചാരിച്ച് അറി അറി- അറിയത്തില്ലായിരുന്നു. നമ്മൾ നോക്കുന്ന സിറ്റിസൺ ആയിട്ട് വന്ന് അടിക്കുന്നു, ഗ്യാങ് മെമ്പറിനെ അടിക്കുന്നു, അതാണ് നമ്മൾ
ഒരു കാര്യം ചോദിച്ചിട്ട് വെയിറ്റ് വെയിറ്റ്, ഞാൻ സിമ്പിൾ ആയിട്ട് കാര്യം പറയാം. ഇവിടെ റെഡ് വണ്ടി, റെഡ് വണ്ടി നമ്മൾ ഇവിടെ ഈ ഫ്രണ്ടില് ഈ തൊട്ട് ദാ അവിടെ വെച്ച് മാറ്റാൻ പറ്റില്ല.
ഓക്കെ.
ആ ഈ ബൈന്റെ തൊട്ടപ്പുറത്ത് അവിടെ വെച്ച് റെഡ് വണ്ടിയാണ് എടു- വെറുതെ കിടക്കായിരുന്നു. സ്നൈപ്പ് അതെടുത്ത് സ്നൈപ്പ് അതെടുത്തിട്ട് ഇവിടെ ഇവിടെ ഈ റിപ്പയറിന്റെ അവിടെ കൊണ്ടുവന്ന് നിങ്ങളുടെ വന്നി വണ്ടി പിറ്റ് ചെയ്യുക. ഈ ഭാസി ഭാസി അടിച്ച്
ആ വണ്ടി നേരത്തെ നമ്മൾ പിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആ വെയിറ്റ്, ഭാസി അടിച്ച് ഭാസി അടിച്ചപ്പോ തിരിച്ചടിച്ച് ബാസിനെ
ബ്രോ ബാസിന്റെ കേസിനല്ല ബ്രോ നമ്മൾ അടിച്ചത്.
ആ വെയിറ്റ്, ഈ അടിക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി വന്ന് എന്നെയും മറ്റേ ഈ നോനൂനൊക്കെ വണ്ടി ഇടിക്കുകയായിരുന്നു. അതിന്റെ ആവശ്യം എന്തുവാ? അത് കഴിഞ്ഞ് വിട്ട് അത് കഴിഞ്ഞ് വിട്ട് ഇവന്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ വന്ന് പിന്നെ വിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വിട്ട് അത് കഴിഞ്ഞ് ഈ ബാസിനെ വന്ന് നമ്മൾ പിറ്റ് ചെയ്ത് ഇവ മറ്റേ തെറിച്ച് പോയ ഓർമ്മയായിരുന്നു. ഇവ തെറിച്ച് പോയപ്പോ ഇവനെ നമ്മൾ അടിക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ ബാക്കിൽ കുത്തിച്ച് നിങ്ങൾ അടിച്ചു. അത് എന്തിനാണ് ചോദിക്കുന്നത്? നിങ്ങളുടെ ഗ്യാങ് മെമ്പർ അല്ലല്ലോ ഇത്.
Bro we are busy bro, please wait.
അതല്ല ബ്രോ, മസ്താങ്ങിലെ ഒരു പുള്ളിയെ ഞങ്ങൾ അടിച്ചു, അതാണ്.
എന്റെ പൊന്നു ബ്രോ, കറക്റ്റ് മസ്താങ്ങിനല്ല അടിച്ചത്. ഇവ ഈ ബാസിയും ബാസിന് കൂടെ ഒരുത്തനോട് ഉണ്ടായിരുന്നു. ഇവന്മാര് ബൈക്കിലായിരുന്നു. ഈ ബൈക്കിൽ നമ്മൾ നമ്മൾ അവന്മാരെ ഇടിച്ച് ഇടിച്ച് നമ്മൾ അവന്മാരെ അടിക്കുന്ന സമയത്താണ് നിങ്ങൾ പിന്നെ പിന്നീട് വന്ന് കുത്തിച്ചടിച്ചത്.
Guy?
അതിന്റെ ആവശ്യം എന്തുവാണ്? നമ്മൾ ബാസിനെ അല്ല അടിച്ചേ. ബാസി നിങ്ങളുടെ ഗ്യാങ് മെമ്പർ അല്ലല്ലോ, പിന്നെ എന്തിനാ അടിച്ച്?
മസ്താങ്ങിൽ നമുക്ക് കോള് പറഞ്ഞ് കണക്ക് നിങ്ങൾ അടിക്കുന്നെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നമുക്കറിയത്തില്ല നിങ്ങൾ ടി വി ആണ് കാണുന്ന സിറ്റിസൺ ആയിട്ട് വന്ന് അടിക്കുന്നത്.
അങ്ങനെ ആരടിച്ചു?
അങ്ങനെ അടിക്കുന്നത്.
ആ ഒരു സെക്കൻഡ്.
ഈ ഗ്യാ- ഈ ഗ്യാങ് ഗ്യാങ് ആവണമെന്നൊന്നുമില്ലല്ലോ.
ഇല്ല വലിയ മോനെ, ഒരു സെക്കൻഡ്. എന്താ ബ്രോ?
നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കിന് സോറി ബ്രോ.
ആടാ വലിയ മോനെ, വന്നേ വന്നേ, ഇവിടെ ഇവിടെ.
എന്തൊരു
ആ ഹലോ തിരക്കേ, കേക്കാം. നിങ്ങളുടെ ഹെലിയം ഭയങ്കര സൗണ്ട്.
ഹലോ ബ്രോ. ഹലോ ബ്രോ, ആ പറഞ്ഞോ പറഞ്ഞോ. ഇപ്പൊ സംസാരിച്ചിട്ട് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇവരെ വെറുതെ അടിച്ചിട്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
വെറുതെ അടിച്ചിട്ടല്ല ബ്രോ, നമ്മള്
നിങ്ങളെ കൂട്ടത്തിലുള്ള ആരെയും അടിച്ചിട്ടില്ല, അത് പിന്നെ സ്റ്റിൽ നിങ്ങൾ അടിച്ചു എന്നാണ് പറയുന്നത്, സ്റ്റിൽ അടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഈ അടിക്കുന്ന കോൾ ഔട്ട് അങ്ങനെ ഇല്ലാണ് നമ്മൾ അടിച്ചത്.
എടാ, ഇവനെ വിളിക്കട്ടെ,
ആരാ അടിച്ചതെന്നാണ്?
മറ്റേ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു അവനോട്.
ജ്യോതിസിനെ വിളിക്കട്ടെ. എടാ മത്തായി,
എടാ സ്നൈപ്പെ, നിങ്ങളെ അടിച്ചത് പച്ചാളം ഭാസി.
പച്ചാളം ഭാസിനെ അവന്റെ കൂടെ.
പച്ചാളം ഭാസി നിങ്ങളെ
അവന്റെ കേസിൽ അല്ല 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 അവളെ അവന്റെ കേസിൽ വന്നതല്ല ബ്രോ, നമ്മളെ ഗ്യാങ് മെമ്പറിനെ അടിച്ചു.
മത്തായി മത്തായിന്റെ
അപ്പൊ ഈ മസ്താങ്കിനെ അടിച്ചത് എപ്പോഴാന്ന് പറയും. കാര്യം എന്താന്ന് വെച്ചാൽ ഈ പച്ചാളം ഭാസിനെ അടിക്കണതിന് ഒരു ഒരു മിനിറ്റ് മുമ്പ് ഞാൻ ഇവനോട് സംസാരിച്ചു, ആദത്തിനോട്. ഒരു മിനിറ്റ് ഒന്നല്ല, ഒരു രണ്ട് മിനിറ്റ് മുമ്പ്.
എടാ, റേഡിയോ കോള് തന്ന് എന്നെ അടിക്കുന്ന റേഡിയോ കോൾ അതിന്റെ ബേസിൽ ഞാൻ അടിച്ചത്.
എവിടെ അടിച്ച്? അവ ആ സമയത്ത് അത് കഴിഞ്ഞ് പിന്നെ അടിച്ചിട്ടില്ലല്ലോ.
അതല്ലേ ബ്രോ ഞാൻ പറയുന്നത്, റേഡിയോ കോളിന്റെ ബേസിൽ ഞാൻ പറഞ്ഞ അടിച്ചത്.
യാദവന്റെ അടുത്ത് ചോദിച്ചാൽ മതി.
ഞാൻ തന്നെ പറഞ്ഞത്.
ആ അല്ല, അത് തന്നെയല്ലേ അത്.
ബ്രോ ഇല്ല ഇല്ല, സ്നൈപ്പിംഗ് ഒന്നാണ് ഒരു സെക്കൻഡ്.
എടാ മത്തായി മത്തായി,
എന്റെ ഐഡിയ എന്തിനാ? Two one four.
ഇവന്മാര് മാത്രമല്ല, മറ്റേ പച്ചാളം ഭാസിയൊക്കെ വന്നിട്ടിരുന്ന് പോണേ.
അണ്ണ ഈ പത്താളം മാസം അടിച്ചപ്പോ ഇവന്മാരെ അടിച്ചണ്ണാ.
അല്ല, ഇപ്പൊ- നമ്മളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മള് പറയാ രണ്ട് സിറ്റി
ശരിയാണ്, ആ കാര്യം വേറെ കാര്യം.
ആൾക്കാരെ വിളിച്ചിട്ട് അടിക്കാം.
അതാണ് നമ്മള് പതിനഞ്ച് പേര് വേണ്ടേ?
വിളിച്ചിട്ട് അടിക്കാം.
ചൊറ മൈൻഡിൽ പോവുകയാണെങ്കിൽ തന്നെ ഏ, ഞാനൊരു കാര്യം പറയാം, ഞാൻ അമ്മരത്ത് സോൾവ് ആക്കുന്നില്ല.
സിറ്റുവേഷൻ സിറ്റുവേഷൻ
ഇപ്പൊ ഞാൻ അമ്മരത്ത് പറയാൻ പറഞ്ഞ ബ്രോ, നിങ്ങൾ ഈ കാണിച്ചത് എന്തിനാണോ നിങ്ങൾ ഓർത്ത് വെച്ചോ, ഒരു കാര്യമില്ലാണ് നമ്മൾ അടിച്ചത്, നമ്മൾ തിരിച്ച് അങ്ങനെ നിൽക്കുള്ളൂ എന്ന് പറയണ്ട.
അത് നല്ല കാര്യം.
ആ അതെ, നമ്മളെല്ലാരും കേറുവാണെ എടുക്കാം.
നമുക്ക് ആളുള്ള സമയം സിറ്റുവേഷൻ എടുക്കാം, നമുക്ക് അങ്ങോട്ട് മനസ്സിലാക്കാം അല്ലേ നല്ലത്?
ആ
സോൾവ് ഇവിടെ ഒരു ബാറായി എന്റെ ഇടയിൽ. ഇവിടെ നമുക്ക് അറക്കളം എസ് എം ജി ബാറായി.
അതൊന്നും സം- അതൊന്നും തെറ്റില്ല.
ഇപ്പൊ അവിടെ അടി കിട്ടും.
ബ്രോ, ഞാനിപ്പോ സ്നേഹിപ്പിനോട് സംസാരിച്ച്.
എടേ എടാ എന്തടാ എടാ പിട്ടിങ് ആവലടാ, ഇതാ എന്തിനാണിത്?
ഞാൻ തിരിച്ചു കൊടുത്തു.
ആ അവന് സന്തോഷായി, അവനങ്ങ് എനിക്ക് കിട്ടിയിട്ട് തിരിച്ചു കൊടുത്തു അവനങ്ങ്.
Hello bro.
Hello, ആ ബ്രോ, അപ്പൊ ഞാൻ സ്നേഹിപ്പിനോട് സംസാരിച്ചപ്പോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വെടിവെക്കേണ്ട ആവശ്യം അവിടെ ഇല്ലായിരുന്നു. ഫസ്റ്റ് നിങ്ങൾ റേഡിയോ കോളിൽ കേട്ടിട്ടാണ് വെടിച്ചെന്ന് പറയുന്നത്. പക്ഷെ അവനത് നിങ്ങൾ പറഞ്ഞ ഒരു റീസൺ കൺവിൻസ്ഡ് അല്ല, മനസ്സിലായില്ലേ?
ബ്രോ ഇവനാണ് ഫസ്റ്റ്.
നമ്മള് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നമ്മള് ആർക്കിലുള്ളവരായിട്ടൊരു situation വന്നപ്പോ തന്നെ നമ്മുടെ സൈഡിൽ ഒരു മിസ്റ്റേക്ക് വന്നപ്പോ വിളിച്ച് സോൾവ് ആക്കിയിട്ടാണ് നമ്മൾ എല്ലാം തീർത്തിട്ട് പോയത്. നമ്മള് നിങ്ങളെ ലീഡറിനെ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നല്ലോ.
നമുക്ക് അറിയത്തില്ല ടി വി ആണ്. നമ്മൾ നോക്കുമ്പോൾ സിറ്റിസൺ ആയിട്ട് വന്ന് അടിക്കുന്നു, നമ്മൾ അടിച്ചു, അത്രേ ഉള്ളൂ. നമുക്കറിയത്തില്ല.
നിങ്ങളാ.
ഓ അതാണ് പറഞ്ഞത്, നിങ്ങൾ ആരേലും അടിച്ചു നോക്കിയെന്നാണ് പറഞ്ഞത്.
ഇവനാണെങ്കിൽ വിറ്റുകൊണ്ടിരുന്നു ഈ പയ്യനെ നോക്കി ചോദിച്ചു ഇവിടെ
അടിച്ചു എവിടെയാണ് ആരടിച്ചു
പിറ്റ് ചെയ്തു എന്നുള്ളത് വെച്ചിട്ട് ബ്രോ അറ്റ്ലീസ്റ്റ് ചോദിച്ചൂടെ?
അണ്ണാ അണ്ണാ ആ സമയത്ത് ഒരു വണ്ടി മാത്രമായിരുന്നു അവിടെ.
രണ്ട് വണ്ടി വന്നിട്ട് ഒരുമിച്ചാ, ഒരു പച്ച കാറും ഒരു ചോപ്പ് ലാമ്പോയും കൂടെ രണ്ടും കൂടി.
എടാ ബ്രോ, നമുക്ക് ബ്രോ നമുക്ക് ചിന്തിച്ചെടുക്കാന്നേ ഉള്ളൂ ബ്രോ. നമ്മള് നിങ്ങൾക്ക് അങ്ങനെ അടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അവന്മാരെ അടിച്ചിടുമ്പോ നിങ്ങൾക്ക് അടിച്ചിടേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. അവിടെ ഓൾറെഡി സിറ്റുവേഷന്റെ ഇടയിൽ നിങ്ങൾക്ക് കയറി അടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല അവിടെ. അപ്പൊ നമുക്ക് ചിന്തിച്ചെടുക്കാനുള്ള ബുദ്ധി നമുക്ക് എന്ത് ബ്രോ? നിങ്ങൾ എന്ത് പറയുന്നത്?
ബ്രോ എന്നെയല്ലേ നിങ്ങൾ സിറ്റുവേഷൻ എടുത്തോണ്ടിരുന്നത്?
അല്ല അല്ല അല്ല, ബ്രോനെ വെടി വെച്ചായിരുന്നു, ബ്രോനെ വെടി വെച്ചായിരുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ചാ
നമ്മള് പച്ചാളം പച്ചയായിട്ടുള്ളവരായിട്ടാണ് അവനായിട്ടാണ് സിറ്റുവേഷൻ ആയത്.
ഒന്നുമില്ല തിരക്കണം. പച്ചാളം മാസിനെ അടിച്ചിട്ട് അവന്മാരെ രണ്ടുപേരും അടിച്ചിട്ട് കഴിഞ്ഞപ്പോ തന്നെ ഇവന്മാരെ നമ്മളടിച്ചിട്ട് അടിച്ചു.
ഒരു ബാക്കിൽ കൊണ്ട് അടി ഒടുങ്ങി.
അപ്പൊ തന്നെ അടിച്ചു.
ബ്രോ ഞാൻ പറയട്ടെ, എനിക്കതൊന്നും അറിയില്ല. ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറയാം. എന്റെ വണ്ടി പിറ്റ് ചെയ്തോണ്ടാണ് ഇവരെ ഞാൻ വിളിച്ചത്.
ആ അല്ല, ബ്രോനെ അടിച്ചായിരുന്നു എന്നല്ലേ ഇവര് പറയണ്ടായിരുന്നു.
ബ്രോ എന്നെ ഞാൻ പറഞ്ഞില്ല, എന്നെ അവിടെ ബ്രോ ഞാൻ ലാസ്റ്റ് ആ കാറിൽ നിന്ന് ഇറങ്ങി. ഇവരാ ആദ്യം ഇറങ്ങിയ. എന്ന് വെച്ചാൽ അവിടെ അടിച്ചോണ്ടിരുന്നപ്പോഴാണ് ഇറങ്ങിയത്. അവരിങ്ങോട്ട്
ബ്രോ പച്ചാളം വാസിയുടെ ഫ്രണ്ട് വല്ലോണോ?
ഞാൻ ആദ്യം ഫ്രണ്ട് ഒന്നും ബ്രോ.
അപ്പൊ പിന്നെ ബ്രോ ആ സിറ്റുവേഷൻ ഇടപെടേണ്ട ആവശ്യം
ബ്രോ എന്നെ പിറ്റ് ചെയ്താണ് അവിടെ സിറ്റുവേഷൻ.
ബ്രോയുടെ പേരെന്താ?
ബ്രോ എന്ത് നിങ്ങൾ രണ്ടുപേര് രണ്ട് ഇതാണ്, ഒരാൾ പറഞ്ഞ പിറ്റ് ചെയ്യുന്നു, ഒരാൾ പറഞ്ഞ അടിച്ചു. ഇതിലിപ്പോ ഏതാ ചെയ്തേ?
ബ്രോ എന്നെ അടിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അവരെ
നിങ്ങളുടെ കൂടുതലമാര് പറഞ്ഞു.
ബ്രോ ഇപ്പൊ നമ്മളൊരു കാര്യം പറയട്ടെ, ഒരു ഒരു വേറെ സിറ്റുവേഷൻ നടക്കുന്നതിന്റെ ഇടയിൽ ബ്രോയുടെ വണ്ടിയിൽ പിറ്റായി കാണും.
അല്ല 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 അല്ല,
അവരുമായിട്ട് ഫയർ നടക്കുന്നതിന്റെ ഇടയിൽ ബ്രോനെയാണ് ഫയർ ചെയ്യേണ്ടത്, ബ്രോനല്ലേ ഫയർ ചെയ്യുള്ളൂ. വേറെ ആൾക്കാരെ പോയി ഫയർ
ആ വണ്ടി വെടി വെച്ചെന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്?
ബ്രോ പറഞ്ഞത്? ഈ
വെടി വെച്ചു, എന്റെ വണ്ടിക്ക് നേരെ വെടി വന്നു.
ആര് വെടി?
ആ ഇപ്പൊ പറയണ വെടി വെച്ചത്.
എന്റെ പൊന്ന് ഏതെങ്കിലും നിക്ക്.
ബ്രോ, ചെയ്തെന്നല്ലേ പറഞ്ഞത്?
നിങ്ങള് ആ ഈ ചോപ്പ് ഹെൽമെറ്റ് ഇട്ട ബ്രോ ആ ഇതിന് പറയുന്ന ആ റോഡിന്റെ സൈഡിൽ ഇറങ്ങി, ആ ബീച്ച് സൈഡിലോട്ട് ഇറങ്ങി വെടി
ബ്രോ ഇവ വണ്ടിയിൽ ഇറങ്ങിയിട്ടില്ല ബ്രോ.
ഞാൻ വെടി ആര് വെടിച്ചു? നിങ്ങളെ വെടിച്ചെന്നാ?
ബ്രോ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന
ബ്രോ ബ്രോ ഇപ്പൊ വെടി
ഞാൻ എന്തിന് പറയാനടാ?
നിങ്ങളൊന്ന് വെടി വെച്ചില്ല. നമ്മള് ഫസ്റ്റ് തന്നെ ബാസിക്ക് ഭാസി ബാക്കി ഇവന്മാര് ബൈക്കിലായിരുന്നു, അവന്മാരാണ് വെടി വെക്കുന്നുണ്ട്.
അങ്ങനെ ഓക്കെ ബ്രോ പറയുന്നതൊക്കെ ഓക്കെയാണ്. അല്ല നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ബ്രോ, നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ആ ടൈമിൽ നമ്മൾ ഈ ഭാഷയൊക്കെ അടിച്ചിടുമ്പോ കറക്റ്റ് തന്നെ നിങ്ങൾ എന്തിനാ വന്ന് അടിച്ചിട്ടാ?
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ബൈക്കിലുള്ളവരെ വെടി വെച്ചു.
ആ.
അതിനു മുമ്പ് നിങ്ങൾ ഒരു മഞ്ഞ മസ്താങ് ഇട്ട് ഇടിച്ച് കളിച്ചില്ലേ?
വെടി വെച്ചെന്നല്ല നിങ്ങളുടെ കൂടെയുള്ളവന്മാര് പറഞ്ഞത്.
ബ്രോ ഇടിച്ച് കളിച്ചാണ് തുടങ്ങിയത്. എന്നിട്ട്
അവിടെ ഒരു വണ്ടി മാത്രമായിരുന്നു, അവിടെ ഒരു വണ്ടി മാത്രമായിരുന്നു.
നിങ്ങളായിട്ട് സീനുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചൂടെ പിറ്റ് ചോദിച്ചൂടെ?
ഓ, ഈ സൗണ്ട് എവിടെ നിന്ന് പറഞ്ഞേ?
ഇവനോട് വന്ന് ചോദിച്ചു.
സാറേ, ആ വണ്ടിക്കടാ സൗണ്ട് ഒന്ന് അലാറം ഒന്ന് ഓഫ് ചെയ്യാം സാറേ. ഭയങ്കര സൗണ്ട് സാറേ, ചെവിയാണ്. സാറില്ല സാറില്ല, ഇല്ല സാർ, സ് കുഴപ്പമില്ല സാർ, ഞാൻ ഡീൽ ചെയ്യാം. ആ ആ ആ സാറേ, Sound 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 sound.
ഒന്ന് മാറിയേക്കാം. ആ.
മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് നിങ്ങളുടെ അടുത്ത് നല്ല രീതിയിലാണ് ഇന്നലെ പ്രശ്നം വന്നപ്പോ വിളിച്ച് സംസാരിച്ചത്. അപ്പൊ തിരിച്ച് നിങ്ങൾക്ക് ഒരു പ്രശ്നം വരുമ്പോ ആ രീതിയിൽ അടുത്താണെങ്കിലും സംസാരിച്ചായിരുന്നു.
ഞങ്ങള് മോശമായിട്ട്
ടിവിയുടെ കേസല്ല ബ്രോ പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് ആ വണ്ടി പിറ്റിയുമ്പോ ഒന്ന് റീസൺ എങ്കിലും ചോദിക്കായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്, മനസ്സിലായോ?
ബ്രോ, ഞാൻ ചോദിക്കാൻ ടൈം തരണ്ടേ? ഇവര് ഒന്ന് വണ്ടി പിച്ച് ചെയ്തിട്ട് വണ്ടി ഇട്ടിട്ട് കൂട്ട് വെക്കുക. ഞാൻ എന്ത് ചെയ്യാനാ?
എടാ, എടാ, ഇല്ല ഇല്ല ബ്രോ, കുഴപ്പമില്ല.
ഓക്കെ.
നമ്മള് ഏ, അപ്പൊ അങ്ങനെ തന്നെ, ഏ, നിങ്ങളിപ്പോ എങ്ങനെയാണോ ആ രീതി നമ്മളും കണ്ടോളാം. കുഴപ്പമില്ല ബ്രോ, ശരി ശരി.
സമാധാനം പറക്കട്ടെ.
Meeting.